ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. അതായത് re-registration എന്ന് പറയുന്നത് നമ്മൾ admission എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടി രജിസ്റ്റർ ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഒരു കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന സമയത്ത് 2 വർഷത്തേക്ക് ഒറ്റയടിക്ക് ഫീസ് അടക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓരോ വർഷം കൂടുന്നതിന് നമ്മൾ ഫീസ് അടക്കും. ഞാൻ എൻ്റെ കോളേജിൽ പഠിച്ച സമയത്ത് സെമ്മായി 6 month 6 month കൂടുന്ന സമയത്തായിരുന്നു ഫീസ് അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ നമ്മൾ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ 2 സെമ്മായിട്ട് നമുക്ക് എക്സാം എഴുതാം. ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും. അങ്ങനെ 2 സെമ്മും എക്സാം എഴുതുകയോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ പാട് നമ്മൾ ഒന്നുകൂടി രജിസ്റ്റർ ചെയ്യണം. അതിനാണ് നമ്മൾ re-registration എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അത് 31 ജൂലൈ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം അത് 15-ാം തീയതി വരെയായിരുന്നു, ഇപ്പം അത് 31-ാം തീയതി വരെ റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ admission എടുക്കുന്ന ആൾക്കും ഈ ഒരു നല്ല കാര്യമല്ലേ ഇങ്ങനെ ഡേറ്റ് നീട്ടിയത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഇനി വേഗം എടുക്കാം. ആലോചിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് admission എടുക്കാനുള്ള ടൈം തന്നിട്ടുണ്ട് 31 ജൂലൈ 2024. അപ്പോൾ admission എടുക്കുന്ന ആൾക്ക് വേഗം എടുത്തോ. പിന്നെ re-registration ചെയ്യുന്ന ആൾക്കാർ രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം സെക്കൻഡ് സെമ്മിൻ്റെ ടൈമാണ് നമ്മൾ എഴുതിയതെങ്കിൽ സെക്കൻഡ് സെമ്മിലെ എക്സാം എന്തായാലും നമുക്കിപ്പോൾ എഴുതാനുണ്ടാവും. അപ്പം നമ്മൾ re-registration ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ വർഷത്തിൽ തന്നെ ഒരു വർഷത്തെ കംപ്ലീറ്റ് സബ്ജക്റ്റും എഴുതി തീരുന്ന ആൾക്ക് രണ്ടാമത്തെ വർഷം രണ്ടാമത്തെ സബ്ജക്റ്റ് എഴുതണമെങ്കിൽ എന്തായാലും ഫീസ് അടച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെ എഴുതുന്ന ആൾ എന്തായാലും ഫീസ് അടക്കണം, ഇല്ലെങ്കിൽ 6 മന്ത് കഴിഞ്ഞിട്ട് അടച്ചാലും മതി. ഇപ്പം എൻ്റെ കേസ് തന്നെ ഞാൻ കഴിഞ്ഞ ജൂലൈയിലാണ് admission എടുത്തത്. ഡിസംബറിൽ സെം എഴുതേണ്ടത്, ഫസ്റ്റ് സെം എഴുതേണ്ടത് ഞാൻ ജൂണിലാണ് ഫസ്റ്റ് സെം എഴുതിയത്. സെക്കൻഡ് സെം ഇന്നും എഴുതാനുണ്ട്. അപ്പോൾ ഡിസംബറിലാണ് ഇനി എൻ്റെ എക്സാം. അപ്പം ഞാൻ re-registration ചെയ്തിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ എനിക്കൊരു 6 മാസം എഴുതാനുണ്ടല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അതേപോലത്തെ ആൾക്കാർക്കൊക്കെ അങ്ങനെ ചെയ്താലും മതിയാവും. പിന്നെ വേഗം വേഗം എക്സാം എഴുതി തീരണമെന്ന് പറയുന്ന ആൾക്ക് re-registration ബെറ്ററാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ എക്സാം എഴുതി പിടിക്കുകയും വേണം. അപ്പോൾ മറക്കണ്ട, എല്ലാവരും വേഗം പുതിയ admission എടുക്കേണ്ട ആൾക്കാർ വേഗം admission എടുത്തു, re-registration ചെയ്യേണ്ട ആൾക്കും വേഗം re-registration ചെയ്തു. Okay, bye.